നമസ്കാരം. ഇപ്പോൾ ഇതാ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കണതുണ്ടല്ലോ, നല്ല ആവി പറക്കണ ചൂടുള്ള ഒരു മൊളോഷ്യമാണ്. ഈ moloshyam അല്ലെങ്കിൽ mulakooshyam എന്നൊക്കെ പല നാട്ടിലും പല പേരാണ് പറയുക. ഒറിജിനൽ moloshyam എന്ന് പറഞ്ഞാൽ നമ്മൾ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അത് പരിപ്പോ തേങ്ങയോ ചേർക്കാത്തതാണത്രേ ഒറിജിനൽ moloshyam. പിന്നെ നമുക്ക് കാലം മാറുന്തോറും സൗകര്യത്തിനനുസരിച്ചിട്ടും കൊഴുപ്പ് കൂട്ടാനും സ്വാദ് കൂട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൊളോഷ്യത്തിൽ പരിപ്പ് ചേർക്കണതും തേങ്ങ അരച്ച് ചേർക്കണതൊക്കെ. ഓരോ ദിക്കിൽ ഓരോ രീതികളായിരിക്കും കേട്ടോ. അപ്പൊ ഒറിജിനൽ moloshyam എന്ന് ഞാൻ പറയാൻ കാരണം ഇതില് നമുക്ക് പരിപ്പോ തേങ്ങയോ ചേർത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്രയും കൊഴുപ്പെന്ന് വിചാരിക്കണ്ടാവും അല്ലേ? അത് കൊഴുപ്പ് വരാനൊരു കാരണമുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ളത് ചക്കക്കുരുവാണ്. ചക്കക്കുരു വെന്ത് കഴിഞ്ഞാൽ നല്ലൊരു കൊഴുപ്പുണ്ട്. അപ്പൊ ഇതിൽ വേറെ തേങ്ങയുടെയോ പരിപ്പിന്റെയോ ഒന്നും ആവശ്യമില്ല. മഴക്കാലത്ത് നമുക്ക് എന്താ പറയുക, ഊണിന്റെ കൂടെ എപ്പോഴും ഒരു നല്ല കോംബോ ആയിട്ട് വെക്കാൻ പറ്റണ ഒരു ഉഗ്രം സിമ്പിൾ ആയിട്ടുള്ള മൊളോഷ്യമാണ്. കണ്ടോളൂ. നമുക്ക് കുക്കറിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് നേന്ത്രക്കായയാണ്. അത് അധികം വലിപ്പമില്ലാത്തതായതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. തൊലി കളയാതെയാണ് എടുത്തിരിക്കുന്നത്. എനിക്കതിൻ്റെ തൊലി വെന്തിട്ടുള്ള ഒരു സ്വാദ് ഇഷ്ടമാണ്. അത് ഇഷ്ടമില്ലാത്തവർ ഒന്ന് ചീകി കളഞ്ഞിട്ട് എടുത്തോളൂ കേട്ടോ തൊലി. ഇനി ഇതാ ചക്കക്കുരു. ചക്കക്കുരു അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാൻ കായേക്കാളും ഒരു ഇത്തിരി കൂടുതൽ അളവിൽ എടുത്തിരിക്കുന്നത് ചക്കക്കുരുവാണ്. ഈ ചക്കക്കാലം ഏകദേശം കഴിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചക്കക്കുരു ആയിരിക്കും അല്ലേ? ഇനി ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു 4 പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. മുഴുവനോടെയാണ്. അത് നമുക്ക് ഉടയ്ക്കണ സമയത്ത് മുളക് ഉടഞ്ഞു ചേർന്നോളും. ഇനി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ചക്കക്കുരുവിന് വേവുണ്ടാവുമല്ലോ, കായ അപ്പോൾ വെന്തുടയും ചെയ്യും. അതിൻ്റെ കൂടെ ഒരു 4 വിസിലടിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മൾ പ്രഷർ കുക്കർ തുറന്നു. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു ഉടഞ്ഞ പാകത്തിനാണ്, എന്നാൽ അത്യാവശ്യം കൊഴുപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കുത്തി ഉടയ്ക്കണില്ല. ഇനിയിപ്പോൾ കഷ്ണങ്ങൾ വേറെ വേറെ കിടക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഇതുപോലെ കയ്യിലോണ്ട് നന്നായിട്ട് കുത്തി ഉടച്ചാൽ മതി കേട്ടോ. പച്ചമുളകിന് ഒട്ടും എരിവില്ല, ഈ മഴക്കാലമായിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കണം കേട്ടോ. പച്ചമുളകിന് എരിവില്ലാത്തതുകൊണ്ടല്ല കുരുമുളക് പൊടി ചേർക്കണത്. നമുക്കിതിൽ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകിനേക്കാളും കൂടുതലായിട്ട് വരേണ്ടത് കുരുമുളകിന്റെ എരിവ് തന്നെയാണ്. അപ്പൊ ഞാനിവിടെ 2 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം നല്ലോണം കുറച്ച് പച്ചക്കറിവേപ്പിലയും പിന്നെ മൊളോഷ്യത്തിന്റെ ഏറ്റവും സ്വാദ് കൂട്ടണത് അവസാനം ഒഴിക്കണ പച്ച വെളിച്ചെണ്ണ തന്നെയാണ്. ഈ കറസ്വാദുള്ളത് പ്രത്യേകിച്ച് നമ്മുടെ കായ പോലത്തെയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ കറസ്വാദ് മാറിയിട്ട് നല്ല രുചിയായിട്ട് കിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള moloshyam കേട്ടോ.
നല്ല സ്വാദാണ്. ഇതും കുറച്ച് തൈര്, നല്ല കട്ട തൈരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഊണിന് വേറെ ഒന്നും വേണ്ട. നല്ല ചൊടിയുള്ള മൊളോഷ്യമാണ്. ഈ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ള മൊളോഷ്യത്തിനൊരു പ്രത്യേക വാസനയും രുചിയൊക്കെയാണ്. അപ്പൊ ചക്കക്കുരുവും ഇതുപോലെ നാടൻ പച്ചക്കറികളായിട്ടുള്ള നേന്ത്രക്കായയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് ഒരുപാട് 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 ഇഷ്ടാവും. തൈരിന്റെ കൂടെ ചേർത്തിട്ട് തന്നെ ഇത് കഴിച്ചു നോക്കൂട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.